ഹലോ ഗായ്സ്, അപ്പോൾ ഓൾറെഡി എല്ലാവരും റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതായത് ഞാൻ ഈ സംഗതി വെച്ചാൽ ഇന്നലെ ഞാൻ ഈ വീഡിയോ ഇന്നലെ രാത്രിയാണ് കണ്ടത്. ഇത് കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്, കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുണ്ട്. വിമർശനങ്ങളും റിയാക്ഷൻ വീഡിയോസും ഒക്കെ ഞാനിങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. അത് എടുത്ത് അത് മുഴുവൻ കണ്ടിട്ടൊന്നുമില്ല, അതിങ്ങനെ പുറമേ കണ്ടു അത്രമാത്രം. അതുപോലെ തന്നെ ഞാൻ ഈ വിഷയം പറയാം. അതായത് നമ്മുടെ തൊപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഈ തൊപ്പിയുടെ ആദ്യത്തെ ഈ തൊപ്പി വന്ന സമയത്തുള്ള ആ ഒരു കാര്യത്തിലൊക്കെ എനിക്ക് തൊപ്പിയോട്, അതായത് മുന്നത്തെ തൊപ്പി, ഇപ്പോഴത്തെ തൊപ്പിയല്ല, മുന്നത്തെ തൊപ്പിയോട് എനിക്ക് അത്യാവശ്യ രീതിയിലുള്ള ഒരു എന്താണ് എതിർപ്പും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ആ പുള്ളി അതിൽ നിന്ന് മാറി ഇപ്പോൾ ഒരു നല്ല രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ തൊപ്പിയോട് നമുക്ക് വലിയ ഒരു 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 തരത്തിലുള്ള വെറുപ്പോ എനിക്ക് ഇപ്പോഴത്തെ രീതിയിൽ ഇപ്പോഴത്തെ ഒരു തൊപ്പിയോട് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആ ഗ്യാങ്ങിലുള്ള എന്താണ് MRC gang, MR അറിയില്ല, ഞാനങ്ങനെ ഇവരുടെ വീഡിയോസൊന്നും അങ്ങനെ കാണാറില്ല, ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ ലൈവ് എടുത്ത് കാണാറുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലെ കൂട്ടത്തിലുള്ള ഒരുത്തൻ മമ്മു അല്ലേ, ഇവന്റെ ഫുൾ നെയിം എന്താ, മുഹമ്മദോ മുഹമ്മദോ അങ്ങനെ ഏതായാലും മമ്മു എന്നാണ്, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അങ്ങനെ ഇവന് ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് ഒരു കാര്യം പറഞ്ഞതുമായിട്ട് ചുറ്റി പറ്റിയിട്ട് അതിനെക്കുറിച്ച് ആണ് കൂടുതലായിട്ട് ഇപ്പോൾ ആൾക്കാർ പലരും റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാനത് കണ്ടിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ പുറമേ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു Veriety Media നടത്തിയ ഇന്റർവ്യൂവിലാണ് ഇവന് ഇത് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഞാൻ ആ വിഷയം ഇനി ഞാൻ കുത്തി പൊക്കാതിരിക്കുന്ന, എനിക്ക് അതൊന്നും പറയാനൊരു താല്പര്യമില്ല. അറിയാമായിരിക്കുമല്ലോ ഈ കുളിസീനെ കണ്ടു കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് അവൻ പറഞ്ഞത്. അപ്പോൾ വെറൈറ്റി മീഡിയയിൽ ഞാൻ ഇവന്റെ വീഡിയോസ്, അതായത് വെറൈറ്റി മീഡിയയുടെ, ഞാൻ ഇടയ്ക്ക് വെറൈറ്റി മീഡിയയുടെ കാര്യം കാണുന്നതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷനൊക്കെ വന്ന് കടന്നിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ ഒരു ഏതെങ്കിലും ഒരുത്തൻ സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അത് വെറൈറ്റി മീഡിയ ഒരു പതിവാണ്. അപ്പോൾ ഞാൻ അങ്ങനെ അത് കാണാതെ അങ്ങനെ വിട്ടു. പക്ഷേ ഇന്നലെയാണ് ഇതിന്റെ സീരിയസ്നെസ് ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഈ ഇപ്പം പറഞ്ഞതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് കേട്ടത്. പിന്നെ ഇന്നലെ രാത്രി ലൈവിൽ വന്നിട്ട് ഇപ്പം കരച്ചിലും പിഴിച്ചിലും കാര്യങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു. പലരും അത് സ്ക്രിപ്റ്റഡ് ആണെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇവന് ഈ ഒരു കാര്യത്തിൽ പറഞ്ഞത് ഇതൊക്കെ ഇവൻ തമാശയ്ക്ക് പറഞ്ഞതാണ്, ഇങ്ങനൊന്നും ഇല്ല എന്നുള്ളതാണ് ഇപ്പം കരഞ്ഞ് പറഞ്ഞത്. തൊപ്പി തന്നെ ഇതിൽ പറയുന്നുണ്ട് ഇവന് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ഇവന് ഇങ്ങനെ ഒരു അത്രയും വലിയ ബുദ്ധിയൊന്നുമില്ലാത്ത അങ്ങനത്തെ ഒരു അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഒരു കാര്യം ഇത് പബ്ലിക്കിലേക്ക്, അതായത് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവരും കാണും, വിരൽത്തുമ്പിൽ കിട്ടുമല്ലോ ഈ കാര്യങ്ങളൊക്കെ ഇപ്പം. അപ്പോൾ അതെല്ലാവരും കാണുമെന്ന് അറിഞ്ഞുകൊണ്ട് ഇവൻ ഇങ്ങനെ ഒരു കാര്യം, അതായത് ആൾക്കാർ നെഗറ്റീവായിട്ട് തന്നെ എടുക്കും ഇങ്ങനത്തെ ഒരു കാര്യം കേട്ടാൽ. അങ്ങനത്തെ ഒരു കാര്യം ഇവൻ തമാശ രൂപേണയാണെങ്കിൽ പോലും തമാശയ്ക്ക് പറഞ്ഞു എന്നാ പറഞ്ഞത്. അപ്പോൾ തമാശയ്ക്ക് ഇവന് വെറുതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ ഒരു മാനസിക സ്ഥിതി അല്ലെങ്കിൽ അതൊക്കെ തൊപ്പി പറഞ്ഞ പോലെ എന്താണ് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും. അപ്പോൾ ഞാൻ ഇവനെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. ഇവന് ഒരു പക്ഷേ ഒന്നെങ്കിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു ഇവനെ തൊപ്പി പറഞ്ഞല്ലോ എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ ഇവന് കുറവാണെന്നുള്ളത്. പലരും എഡ്യൂക്കേഷൻ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവന് പക്വത കുറവുണ്ട്, ശരിയാണ്, പക്വത കുറവ് ഇവനുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവനിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഇവന് തൊപ്പി ഒരുപാട് പണിഷ്മെൻറ്റും കാര്യങ്ങളും ഒരുപാട് ഇനി അങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇന്നലെ ലൈവിൽ കേട്ടു. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. ഇവനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കാൻ വിടുക, കൂടുതലായിട്ട് പുറലോകമായിട്ട് അതും ഉണ്ടാവും കേട്ടോ. ഇവന് കൂടുതലായിട്ട് പുറലോകമായിട്ട് ബന്ധപ്പെടാറുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം ഇങ്ങനെ ഒരു കാര്യം ഇപ്പം തമാശയ്ക്ക് പറഞ്ഞു എന്ന് പറഞ്ഞാൽ പുറലോകമായിട്ട് ബന്ധമുള്ള സമൂഹമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ അടുപ്പമുള്ള ഒരു ആളിങ്ങനെ ചെയ്യൂ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവനെ കൂടുതൽ ഇവനെ ഒറ്റപ്പെടുത്തുകയൊന്നും ചെയ്യണ്ട. നിങ്ങൾ എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ, അത് കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവനെ ഒറ്റപ്പെടുത്തുകയൊന്നും ചെയ്യരുത്. ഇവനെ ലൈവായിട്ട് തന്നെ നിലനിർത്തണം. ഇവനൊരു അബദ്ധം പറ്റി പോയതാണ്. അവന് പക്വതയില്ലായ്മ കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും ഒരു അബദ്ധം പറ്റിപ്പോയി. അപ്പോൾ ഇവനെ ഇനി കൂടുതലായിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവനെ നന്നാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് ഒരുപാട് പേര് അന്ന് പലരും കമൻറ്റൊക്കെ ചെയ്തിരുന്നു ചിലരൊക്കെ. എന്നാൽ ചിലരിപ്പോഴും സ്ക്രിപ്റ്റഡ് ആണെന്ന് വിശ്വസിക്കുന്നവരൊക്കെ ഉണ്ട്. ഇവൻ ഈ പറഞ്ഞ കാര്യം കൊണ്ട് എന്താണ്, ഇവൻ ഏത് നാട്ടുകാരനാണ്? കണ്ണൂരൊക്കെ ആണെന്ന് തോന്നുന്നു. ഇവൻ കണ്ണൂരുകാരൊക്കെ ചിലർ സ്ക്രിപ്റ്റഡ് ആണ്, ഇവൻ ഇങ്ങോട്ട് വരട്ടെ, ഇവൻ എവിടെയാണോ ഇവന് ഇങ്ങനെ പറഞ്ഞത്, അത് അല്ല നോക്കിയത്, അത് അവൻ പറഞ്ഞു തരട്ടെ, അവനെ അടിക്കും ഇടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കമൻറ്റൊക്കെ ഞാൻ കണ്ടു. അത് ട്രോളിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ട്രോളൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ ഇവനെ ബേസ് ചെയ്തുകൊണ്ട് അതിൻ്റെ താഴെയൊക്കെ ഞാൻ കണ്ടതാണ്. ഇവൻ അറിയാതെ പറ്റിപ്പോയതാണ്, അത് നന്നാക്കിയാൽ മതി, ഇവനെ നന്നാക്കി എടുക്കണം. ഇനി എനിക്ക് സംസാരിക്കാനുള്ളത് വെറൈറ്റി മീഡിയയോടാണ്. അതായത് ഇവൻ വാവിട്ട് ഇങ്ങനെ ഒരു കാര്യം ഇവൻ്റെ വായിൽ നിന്ന് വീണ് പോയി, അത് അവിടെ വെച്ച് നിങ്ങൾക്കത് നിർത്താമായിരുന്നു. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ആ വീഡിയോ ഇന്റർവ്യൂയുടെ വീഡിയോ ഫുള്ള് കണ്ടിട്ടൊന്നുമില്ല, ട്രോൾ വീഡിയോ മാത്രമാണ് കണ്ടത്. അതിൽ തന്നെ വ്യക്തമായിട്ട് കാണുന്നുണ്ട് ഇവൻ്റെ വായിൽ നിന്ന് ഇവൻ അറിയാതെ കുളിസീൻ എന്നൊരു വാക്ക് ആദ്യം ഉച്ചരിച്ചു. അത് അവിടെ വെച്ച് ഈ പറയുന്ന ആങ്കർക്ക് ആ വിഷയം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റൊരു വിഷയത്തിലേക്ക് പോകാമായിരുന്നു. ഇവർ ഈ കുളിസീന്ന് കേട്ടപ്പോൾ ആദ്യം ചിരിച്ചിട്ട് പിന്നെ ഇവനോട് ഇൻട്രോഗേഷൻ നടത്തുക. നീ എങ്ങനെയാ പോയത്, എവിടെയാ പോയത്, എന്താ ചെയ്തത്, എങ്ങനെയാ പോയത്, രാവിലെയാണോ പകലാണോ, അല്ല സോറി രാത്രിയാണോ പകലാണോ, ഇതൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുകയാണ്. ഇവനാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ, ഞാൻ പറഞ്ഞല്ലോ തൊപ്പി നേരത്തെ പറഞ്ഞ പോലെ ഇവനെ ഒന്നും വിവരോ ബോധമോ ഇല്ലാതെ ഇവനാണെങ്കിൽ ഇത് ഇവനെ കയ്യിൽ നിന്നിട്ടതാണെങ്കിൽ കൂടി ഇവനെ നന്നായിട്ട് അവിടെ പറഞ്ഞു കൊടുത്തു. ഇവർ ചോദിക്കുന്ന ഈ ആവേശമൊക്കെ കണ്ടപ്പം മാക്സിമം ഈ ചെക്കനെ ഇവരങ്ങോട്ട് മുതലാക്കിയെന്ന് വേണം പറയാൻ. ഇങ്ങനൊരു കാര്യം ഇത് വേണമെങ്കിൽ ഇവ പറഞ്ഞല്ലോ, ഇത് വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവർ ചെയ്തതെന്ന് മനസ്സിലാവും. കാരണം അത് അല്ലെങ്കിൽ അവിടെ നിർത്തേണ്ട ആ കാര്യത്തിൽ ഇവൻ കുത്തി കുത്തി ചോദിച്ച് ഇവനെ കൊണ്ടെല്ലാം പറയിപ്പിച്ചിട്ട്, അത് ഇത് ലൈവൊന്നും അല്ലല്ലോ, പലരും പറയുന്നതാണ്, ഇത് എഡിറ്റ് ചെയ്തിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അല്ലേ. ഇപ്പം ആ വീഡിയോ അവർ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു, വിവാദം ആയതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും. ഇന്നലെ തൊപ്പി നോക്കിയപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഇവർ ചെയ്തത്. ഇപ്പൊ ഈ ആങ്കർ ഉണ്ടല്ലോ, ഇത് ആങ്കർ ഒരു സ്ത്രീയാണ്, ഇത് ഇവനോട് ചോദിക്കുന്ന ആങ്കർ ഒരു സ്ത്രീയാണ്. അവരൊരു സ്ത്രീയല്ലേ, മറ്റൊരു സ്ത്രീയുടെ അല്ലെങ്കിൽ മറ്റു കുട്ടികളുടെ സ്ത്രീ നോക്കുന്ന കാര്യമൊക്കെ ഇവരിങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? ഇനി ഈ പറയുന്ന മമ്മു അവനോട് പറയാനുള്ളത്, നിന്റെ ഒരു ചേട്ടൻ പറയുന്നതായിട്ട് നീ കണ്ടാൽ മതി. അതായത് നീ കൂടുതലായിട്ട് എന്തെങ്കിലും പഠിക്കാനൊക്കെ പോവുക, അത് ഈ ആ പണി തൊപ്പി പറഞ്ഞ ആ പണിഷ്മെൻ്റ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്യുക, പഠിക്കാൻ പോവുക. ഓക്കെ, അതാണ് ഞാൻ മെയിനായിട്ട് പറയുന്നത്, പഠിക്കാൻ പോവുക. പിന്നെ കൂടുതലായിട്ടും ആൾക്കാരോടൊക്കെ, അതായത് ആ തൊപ്പിയും പിന്നെ കൂടെ ഇരിക്കുന്ന അത്രയും ആൾക്കാരില്ല, അവരുമായിട്ടല്ലാതെ വേറെ ആൾക്കാരായിട്ട് ഇവന് കണക്ഷൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കൂടുതലായിട്ടും പലരുമായിട്ടും കൂടുതൽ ആൾക്കാരുമായിട്ടും എന്ത് ചെയ്യുക, സംസാരിക്കാനും, കൂടുതൽ ഇവരുമായിട്ട് മാത്രമല്ലാതെ കൂടുതൽ ആൾക്കാരുമായിട്ട് സംസാരിക്കാനും അവരുമായിട്ട് കാര്യങ്ങൾ പങ്കുവെക്കാനൊക്കെ ഒരു ഇത്, അങ്ങനത്തെ ഒരു രീതി നീ സ്വയം ഉണ്ടാക്കിയെടുക്കുക. അതെന്താണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നീ ഇങ്ങനെ ഒരു അബദ്ധമൊന്നും ഇനി പറ്റരുത്. ഇതൊന്നും നമുക്ക് പറഞ്ഞല്ലോ പലതിലൂടെ നമുക്ക് മാറ്റിയെടുക്കാം ഒരു മനുഷ്യനെ. പക്ഷേ ഇത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിനക്ക് ഈ പറയേണ്ടത് എന്താ പറയേണ്ടാത്ത കാര്യം എന്താണെന്ന് നിനക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം നിന്നോട് പറയുന്നത്. അതിന് നീ എന്ത് ചെയ്യണം, കൂടുതലായിട്ട് ഇങ്ങനെ ഇറങ്ങുക തന്നെ വേണം. നിൻ്റെ ലൈഫിൽ ഇവൻ ഞാൻ കേട്ടു ഉപ്പ ഇട്ടിട്ട് പോയത് അങ്ങനെ എന്തോ, സോറി, അത് നിനക്ക് വേദന ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം അത് കേൾക്കുമ്പോൾ പലർക്കും.
അപ്പോൾ അതൊക്കെ പാസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ വന്നതുകൊണ്ടായിരിക്കാം നിനക്കൊരു പക്ഷേ ഇങ്ങനെയൊക്കെ. അപ്പോൾ പോട്ടെ, പലരും പറയുന്നുണ്ട് ഇങ്ങനെ ഇവൻ അങ്ങനെ വന്നതാണ്, അപ്പോൾ ഇവനെ വിമർശിക്കാൻ പാടില്ല എന്നൊക്കെ ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് സംസാരിക്കുന്നത് കണ്ടു. വാട്ടെവർ, എങ്ങനെ എന്തൊക്കെ എങ്ങനെയൊക്കെ വന്നതാണെങ്കിലും കഷ്ടപ്പെട്ട അതിനത്രയും ഉയരത്തിലെത്തുകയാണ് ഒരാൾ ചെയ്യേണ്ടത്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നീ ചെയ്യുക, കൂടുതലായിട്ടും ആ കാര്യങ്ങളൊക്കെ നീ ചെയ്തിട്ട് നീ നല്ല ഒരു രീതിയിലേക്ക് മാറാൻ ശ്രമിക്കുക കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്.